ആൾക്കാർ ചോദിക്കുന്നതാണ്, സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കിടന്ന് കാണിക്കുന്നത് ബിഗ് ബോസിൽ വരാനുള്ള, അല്ല മീൻസ് എല്ലാ കമന്റാ, ബിഗ് ബോസ് ബിഗ് ബിഗ് ബോസിൽ വരാനുള്ള ഒരു പ്രയത്നമായിട്ടാണ് എന്നാണ് എല്ലാവരും പറയുന്നത്.
എങ്ങനെ കിടന്ന് കാണിക്കുന്നു? ഉം. അതാ എങ്ങനെ ആ ഞാനത് സ്ഥിരം കാണുന്ന ഒരു പരിപാടിയേ അല്ല. സ്ക്രോൾ ചെയ്ത് കാണുമ്പോഴത്തേന് ഷോർട്സ് കാണാറുണ്ട്. ഇഷ്ടമാണ് പരിപാടി, അത്രേ ഉള്ളൂ. അല്ലാതെ ഇവര് പറയുന്ന പോലൊന്നും അല്ല കേട്ടോ.
ബിഗ് ബോസ്.
എത്ര എത്ര ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കണം, എത്ര ആളുകളെ കൺവിൻസ് ചെയ്യണം. മകനോട് കുറേയധികം ചോദ്യങ്ങൾ ചില ആളുകൾ ചോദിക്കുന്നു. സുധിച്ചേട്ടന് പണിതു കൊടുത്ത വീട് കല്യാണത്തിന് ശേഷം എന്ത് ചെയ്യും, അത് മകന് കിട്ടുമോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ ആദികളാണ്. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം വലിയ ചർച്ചയായിട്ടുള്ള ഒരു ഓഡിയോ സന്ദേശം ഉണ്ടായിരുന്നു. കൊല്ലം സുധിയുടെ മുന്നത്തെ ഭാര്യ എന്ന് അവകാശപ്പെട്ട് ഒരാൾ ഫോൺ വിളിക്കുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ അത് ഏതൊരു ഓൺലൈൻ മാധ്യമം അപ്ലോഡ് ചെയ്യുന്നു. അത് അപ്ലോഡ് ചെയ്യേണ്ട എന്ത് ആവശ്യമാണുള്ളത്? ഇപ്പം കൊല്ലം സുധിയുടെ നിലവിലത്തെ ഭാര്യ എന്ന് പൊതുമധ്യത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തി ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഈ പെർട്ടിക്കുലർ വ്യക്തിക്ക്, മുന്നത്തെ ഭാര്യ എന്ന് അവകാശപ്പെടുന്ന ആൾക്ക് എന്തെങ്കിലുമൊക്കെ വേദന തോന്നിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നേരിട്ട് പറഞ്ഞൂടെ? അതൊരു ഓൺലൈൻ മാധ്യമത്തെ വിളിച്ച് അവരത് നാട്ടുകാരുടെ മുമ്പിലേക്ക് പങ്കുവയ്ക്കാനായിട്ടുള്ള ഒരു ഒരു പബ്ലിക് വ്യക്തിത്വമാണോ ഈ പറയുന്ന കൊല്ലം സുധിയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ആ ഒരു കുടുംബമൊക്കെ?